നമസ്കാരം. നേര്യമംഗലത്ത് ഇന്ന് കാട്ടാനയുടെ ആക്രമണത്തിൽ യുവതി മരിച്ച സംഭവത്തിൽ പ്രതിഷേധം ഉയർന്നുവരുന്നു. ചെമ്പൻകുഴിയിൽ ബൈക്കിൽ യാത്ര ചെയ്യുകയായിരുന്ന അടിവാട് സ്വദേശി അൽസാഫ് എന്ന യുവാവും പാലക്കാട് സ്വദേശിനി ആൻമരിയ എന്ന യുവതിയുമാണ് കാട്ടാനയുടെ ആക്രമണത്തിന് ഇരയായത്. കാട്ടാനകളുടെ ശല്യം ഈ പ്രദേശത്ത് രൂക്ഷമായ സാഹചര്യത്തിലാണ് നാട്ടുകാർ പ്രക്ഷോഭവുമായി മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. അപകടം നടന്നയുടൻ ഊന്നുകൽ പോലീസ് സ്ഥലത്തെത്തി വഴി സഞ്ചാരയോഗ്യമാക്കിയിരുന്നു. സംഭവം അറിഞ്ഞ ഉടൻ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് സൈജന്റ് ചാക്കോയും മറ്റ് ജനപ്രതിനിധികളും സ്ഥലം സന്ദർശിച്ചു. കാട്ടാന വിഷയത്തിൽ ജനോപകാരപ്രദമായ രീതിയിൽ സർക്കാർ ഇടപെട്ടില്ലെങ്കിൽ അതിരൂക്ഷമായ രീതിയിൽ പ്രതികരിക്കുമെന്ന് സൈജന്റ് ചാക്കോ വ്യക്തമാക്കി.
വളരെ ദൗർഭാഗ്യകരമായ ഒരു സംഭവമാണ് ഇന്ന് ചെമ്പൻകുഴിയിലുണ്ടായത്. വഴിയാത്രക്കാരായിട്ടുള്ള രണ്ട് പേരുടെ ദേഹത്തേക്ക് കാട്ടാന പന മറിച്ചിടുകയാണ് ഉണ്ടായത്. ഈ നാട്ടിലെ ജനങ്ങൾ വലിയ ആശങ്കയിലാണ്. അവരുടെ ജീവൻ സംരക്ഷിക്കാൻ പോലും സാധിക്കാത്ത ഒരു സാഹചര്യത്തിലൂടെ ഈ നാട് മുന്നോട്ട് പോവുകയാണ്. വന്യമൃഗ ഭീഷണി വളരെ ഭയാനകമാണ്. ഇപ്പോൾ തന്നെ നമ്മൾ തൊട്ടടുത്ത് ചേർന്ന് ആന നിൽക്കുകയാണ്. ഈ ആന ഇവിടുന്ന് ആളുകൾ മാറിയാൽ അപ്പോൾ തന്നെ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുകയാണ്. പാവപ്പെട്ട നിരവധി കുടുംബങ്ങളാണ് ഇവിടെ താമസിക്കുന്നത്. ജനങ്ങളുടെ ആശങ്കയ്ക്കൊരു പരിഹാരമുണ്ടാകണം. ഞങ്ങളിനി ഈ നാട്ടിൽ ജനിച്ചു പോയല്ലോ, മറ്റൊന്നും ഞങ്ങൾക്ക് ചെയ്യാനില്ല. അപ്പോൾ തീർച്ചയായിട്ടും അധികാരികൾ ഇതിൻ്റെ അകത്ത് ഇടപെട്ടുകൊണ്ട് അടിയന്തരമായി ഈ വിഷയത്തിനൊരു പരിഹാരമുണ്ടാക്കിയില്ലെങ്കിൽ ഈ നാട്ടിലെ ജനങ്ങൾ നിയമം കയ്യിലെടുക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. വലിയ പ്രത്യാഘാതമുണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഞങ്ങൾ വലിയ സമര പ്രക്ഷോഭ പരിപാടികളുമായി ഇനി മുന്നോട്ട് പോവുകയാണ്. ഈ ദേശീയപാത ഉപരോധിക്കുന്ന ഉൾപ്പെടെയുള്ള സമര പരിപാടികളുമായി മുന്നോട്ട് പോകാൻ നാട്ടുകാർ നിർബന്ധിതരായിരിക്കുകയാണ്. ഞങ്ങളുടെ മക്കളുടെ ജീവന് സംരക്ഷണം വേണം, പ്രിയപ്പെട്ടവരുടെ ജീവന് സംരക്ഷണം വേണം. ഞങ്ങൾ വലിയ ബുദ്ധിമുട്ടിലാണ് ഇവിടെ കഴിഞ്ഞുകൂടുന്നത്. വീട്ടിൽ താമസിക്കാൻ പറ്റാത്ത ആളുകൾ ഒരവസ്ഥയിലേക്കാണ്. ഇവിടുത്തെ നിരവധി ആളുകൾ ഇവിടുന്ന് സ്ഥലം വിട്ട് മറ്റ് സ്ഥലങ്ങളിലേക്ക് പോകേണ്ട ഒരവസ്ഥയിലേക്കാണ്. അവരുടെ പറമ്പും അതുപോലെ തന്നെ വസ്തുവകകളൊക്കെ വിറ്റ് അല്ലെങ്കിൽ അവിടെ നിന്നും അവിടെ താമസിക്കാതെ പോകുന്നൊരു സ്ഥിതിയാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ട് ഇതിൻ്റെ അകത്ത് അടിയന്തരമായ ഇടപെടൽ ഉണ്ടാകണം. ജനപ്രതിനിധികളെന്ന നിലയിൽ ഉള്ള ആളുകളെല്ലാം ഇതിൻ്റെ അകത്ത് ഇടപെടണം. ഇവിടെ ഉദ്ഘാടന മാമാങ്കങ്ങൾക്കൊന്നും ഒരു കുറവില്ല. ഇപ്പോൾ ഫെൻസിങ് വലിക്കാമെന്ന് പറഞ്ഞ് 2 മാസം മുമ്പ് 2 ഉദ്ഘാടനം നടത്തി. ഇതുവരെ ഫെൻസിങ് വന്നിട്ടില്ല, ഹാങ്ങിങ് ഫെൻസിങ് വന്നിട്ടില്ല. നബാർഡ് സ്കീമിൽ ഫെൻസിങ് ആയിട്ടുള്ളതാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾക്കൊക്കെ ആളുകൾക്ക് വലിയ ഉത്സാഹമാണ്. ജനങ്ങളുടെ ഈ ആശങ്കയ്ക്കൊരു പരിഹാരം ഉണ്ടാകാൻ സാധിക്കുന്നില്ല. അപ്പോൾ അടിയന്തരമായി പരിഹാരം ഉണ്ടാക്കണം. അല്ലെങ്കിൽ ശക്തമായ പരിപാടികൾ നാട്ടുകാരെ കൂട്ടി ശക്തമായ പരിപാടികൾക്ക് പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം നൽകുമെന്ന് ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.